ഇനി മുതൽ idiyappam വിൽക്കണമെങ്കിൽ ലൈസൻസ് വേണം. idiyappam വിൽക്കാൻ ലൈസൻസ് നിർബന്ധമാക്കിയിരിക്കുകയാണ് tamil nadu സർക്കാർ. ഗുണനിലവാരമില്ലാത്ത idiyappam കഴിച്ച് നിരവധി പേർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് ഇരുചക്ര വാഹനങ്ങളിൽ idiyappam വിൽക്കുന്നത് ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് നിർബന്ധമാക്കാൻ തീരുമാനിച്ചത്. നിയമം കർശനമായി നടപ്പാക്കാനാണ് tamil nadu ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ തീരുമാനം. പൊതുജനങ്ങളിൽ നിന്ന് നിരന്തരം പരാതികൾ ലഭിച്ചിരുന്നുവെന്നാണ് സർക്കാർ വെളിപ്പെടുത്തുന്നത്. ഓൺലൈൻ വഴി സൗജന്യമായിട്ടായിരിക്കും ലൈസൻസ് ലഭിക്കുന്നത്. idiyappam ഉണ്ടാക്കുമ്പോഴും സൂക്ഷിക്കുമ്പോഴും വിൽക്കുമ്പോഴും ശുചിത്വം കർശനമായി പാലിക്കുന്നതിനൊപ്പം അംഗീകൃത വസ്തുക്കൾ ഉപയോഗിച്ച് മാത്രമേ നിർമ്മാണം നടത്താവൂ എന്നും നിർദ്ദേശിക്കുന്നു. ലഭിക്കുന്ന ലൈസൻസിന് ഒരു വർഷം മാത്രമായിരിക്കും കാലാവധി. ആവശ്യമെങ്കിൽ പിന്നീട് പുതുക്കണം. ഇടയ്ക്കിടെ ലൈസൻസ് പരിശോധന നടത്താനും തീരുമാനമായിട്ടുണ്ട്. tamil nadu ടിലെ ജനപ്രിയ പ്രഭാത ഭക്ഷണമാണ് idiyappam. ഇരുചക്രവാഹനങ്ങളിൽ നിരവധി പേരാണ് നിരത്തുകളിലും മറ്റും ഇത് വിൽക്കുന്നത്. എന്നാൽ ഇതിൽ പലതിനും നിലവാരമില്ലെന്നും വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഉണ്ടാക്കുന്നതെന്നും പരാതികൾ ലഭിക്കുന്നു. പകർച്ചപ്പനി, എളുപ്പത്തിൽ പകരുന്ന അണുബാധകൾ ബാധിച്ചവർ idiyappam ഉണ്ടാക്കുന്നതും വിൽക്കുന്നതും വ്യാപകമാണെന്ന് പലരും തെളിവുകൾ സഹിതം പരാതി നൽകിയിരുന്നു. രോഗലക്ഷണങ്ങളുള്ളവർ ഭക്ഷണം വിൽക്കുന്നത് ആരോഗ്യപരമായ അപകടങ്ങൾക്ക് ഇടയാക്കുമെന്നും അതിനാൽ ഇത്തരക്കാർ idiyappam ഉണ്ടാക്കുന്നതോ വിൽക്കുന്നതോ ശ്രദ്ധയിൽപ്പെട്ടാൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും സർക്കാർ മുന്നറിയിപ്പ് നൽകുന്നു. നിയമം കർശനമായി നടപ്പാക്കുന്നതോടെ പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനൊപ്പം ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ.